Hi all friends, welcome to MTM Political Talk. നമ്മൾ Bihar ഇലെ ഈ ഇലക്ഷൻ ഒന്നാം ഘട്ടം അവസാനിച്ചല്ലോ. രണ്ടാം ഘട്ടം പ്രചരണം അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഒന്നാം ഘട്ടത്തിൽ അപാരമായ പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. Bihar ഇനെ സംബന്ധിച്ചിടത്തോളം 64.46% Bihar ഇനെ സംബന്ധിച്ചിടത്തോളം വലിയ പോളിംഗ് തന്നെയാണ്. റെക്കോർഡ് തകർത്തിരിക്കുന്നു എന്നാണ് എല്ലാവരും, മുന്നണികളും രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ നേതാക്കളും ഒക്കെ അഭിപ്രായപ്പെടുന്നത്. ഈ പോളിംഗ് ആർക്ക് ഗുണം ചെയ്യും എന്നാണ് നമ്മൾ വിശദമായി പരിശോധിക്കുന്നത്. എല്ലാവരും, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ മുന്നണികളും അതിന്റെ നേതാക്കളും ഒക്കെ ഈ പോളിംഗ് ഞങ്ങൾക്ക് ഗുണം ചെയ്യും, ഞങ്ങൾക്ക് ഗുണം ചെയ്യും എന്നാണ് അവകാശപ്പെടുന്നത്. പക്ഷെ ഇതിനെ താരതമ്യം ചെയ്യുമ്പോൾ ഇതിന്റെ ഗുണം ഏത് മുന്നണിക്ക് കിട്ടും, ഏത് പാർട്ടിക്ക് കിട്ടും, ഇതാണ് വിശദമായി പരിശോധിക്കേണ്ടത്. ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അമിതമായ ആത്മവിശ്വാസം പുലർത്തുന്ന ഒരു സംസ്ഥാനമാണ് Bihar. കാരണം സർവേകളിലെല്ലാം ആരാവണം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ആരാവണം മുഖ്യമന്ത്രി എന്ന് ചോദിക്കുന്ന സർവേക്കാരോട് ജനങ്ങൾ നൽകുന്ന മറുപടി തേജസ്വി യാദവാവണം മുഖ്യമന്ത്രി എന്നതാണ്. അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാവണം, ആരാവണം മുഖ്യമന്ത്രി എന്ന സർവേകളിൽ തേജസ്വി മുന്നിട്ട് നിൽക്കുകയാണ്. ഇത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മവിശ്വാസം പകരുന്ന ഒന്നാണ്. അതുകൊണ്ട് അവർ അവകാശപ്പെടുന്നു, ഉയർന്ന പോളിംഗ് ഇന്ത്യ മുന്നണിക്ക് ഗുണം ചെയ്യും, രാഹുൽ ഗാന്ധി നടത്തിയ യാത്രയും ഒക്കെ ഗുണം ചെയ്യും എന്നൊക്കെയാണ് ഇന്ത്യ മുന്നണിയുടെ അവകാശവാദം. പ്രത്യേകിച്ച് ഈ സർവേകളിൽ തേജസ്വി യാദവിക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തിന് കിട്ടിയ മുൻതൂക്കം ഒരുപാട് ആത്മവിശ്വാസം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പുറത്താണെങ്കിൽ NDA അവരും അവകാശപ്പെടുന്നു ഉയർന്ന പോളിംഗ് നമുക്ക് ഗുണം ചെയ്യും എന്നതാണ്. ദേശീയ നേതാക്കളായ പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ രാജ്നാഥ് സിംഗും ഒക്കെ നിരന്തരമായി Bihar ഇൽ പര്യടനം നടത്തി, പ്രചരണ യോഗങ്ങളിൽ പങ്കെടുത്തു ഒക്കെ വൻ ജനക്കൂട്ടം അതിൽ സന്നിഹിതരായിരുന്നു. നിലവിലെ മുഖ്യമന്ത്രി നിതീഷ് കുമാറാണ്. അദ്ദേഹം അമിതമായ ആത്മവിശ്വാസം അദ്ദേഹവും പ്രകടിപ്പിക്കുന്നു. JDU party, JDU പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സീറ്റുകൾ കുറഞ്ഞു വരുന്ന ഒരു അവസ്ഥയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ടത്.
അതുകൊണ്ട് തന്നെ ആരായിരിക്കും മുഖ്യമന്ത്രി എന്ന് ചോദിച്ചാൽ NDA അവർ ഉയർത്തി കാണിക്കുന്നത് നിതീഷ് കുമാറിനെ തന്നെയാണ്. നിതീഷ് കുമാറിന് ശേഷം JDUവിൽ ആരായിരിക്കും നേതാവ് എന്ന് ചോദിച്ചാൽ രണ്ടാം സ്ഥാനക്കാരനായി ഒരാളെ ഇതുവരെ വളർത്തിക്കൊണ്ടുവന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടാം സ്ഥാനത്തിന് JDUവിന് ഇതുവരെ ഒരു നേതാവ്, ഒരുപാട് ആൾക്കാരുണ്ട് രണ്ടാം നിരയിൽ എന്നല്ലാതെ അതിന് നിതീഷ് കുമാറിന് ശേഷം ഇന്നാള് എന്ന അത്രക്കും പവർഫുള്ളായ ഒരാൾ JDUവിൽ ഇതുവരെ ഇല്ല. എങ്കിലും NDA മുന്നണി വളരെ ആത്മവിശ്വാസത്തിലാണ്. പ്രധാനമന്ത്രി മുതലായ ആൾക്കാരൊക്കെ പര്യടനം നടത്തുന്നു. അതിൽ വളരെ ജനക്കൂട്ടം തന്നെ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ ഉയർന്ന പോളിംഗ് NDA മുന്നണിക്ക് അനുകൂലമാണ് എന്ന് അവരും അവകാശപ്പെടുന്നു. ഇതിന്റെ വേറൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജൻസ്വരാജ് പാർട്ടി പ്രശാന്ത് കിഷോറിന്റെ, അദ്ദേഹത്തിന്റെ പാർട്ടി സർവേയിൽ അദ്ദേഹം മുഖ്യമന്ത്രിയാവണമെന്ന് അവകാശപ്പെട്ടത് 23% ബീഹാറികളാണ്, ജനങ്ങളാണ്. 23% ജനങ്ങൾ ആവശ്യപ്പെട്ടു ജൻസ്വരാജ് പാർട്ടി പ്രശാന്ത് കിഷോർ മുഖ്യമന്ത്രിയാവണം. പക്ഷെ ഇവിടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള പാർട്ടികളെയൊക്കെ മാനേജ് ചെയ്തിരുന്ന പ്രശാന്ത് കിഷോർ അദ്ദേഹം രാഷ്ട്രീയ തന്ത്രജ്ഞനാണല്ലോ. അദ്ദേഹം മറ്റു പാർട്ടികൾക്ക് വേണ്ടി ഇതിനു മുൻപ് ഒരുപാട് ഇലക്ഷനിലൊക്കെ വർക്ക് ചെയ്തിട്ടും അതിന്റെ ഫലങ്ങൾ ഒക്കെ ആസ്പദമാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ചിട്ടുമൊക്കെ പരിചയമുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം, രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. പക്ഷെ സ്വന്തം പാർട്ടിയുടെ തന്ത്രത്തിൽ അദ്ദേഹം ഒരു വ്യക്തമായ ഉത്തരം ഇതുവരെ പറയുന്നില്ല. ആദ്യം അവകാശപ്പെട്ട സീറ്റിൽ നിന്ന് പിന്നെ 150 സീറ്റിലേക്കും വേണം എന്ന് പറഞ്ഞു. പിന്നെ ഇപ്പോൾ അവസാനം അത്രയൊന്നും സീറ്റിലേക്ക് എത്തുന്നില്ല എന്ന് തന്നെ അദ്ദേഹവും സമ്മതിക്കുകയാണ്. പിന്നെ അസറുദ്ദീൻ ഉവൈസിയാണ് അടുത്തത്. അദ്ദേഹം മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ വോട്ട്, അദ്ദേഹത്തിന്റെ പാർട്ടി മത്സരിക്കുന്ന, അദ്ദേഹത്തിന്റെ പാർട്ടി ഹൈദരാബാദ് കേന്ദ്രമായ പാർട്ടിയാണെങ്കിലും Bihar ഇൽ അത് അവർക്ക് സ്വാധീനമുണ്ട്, അവർ മത്സരിക്കുന്നു. കഴിഞ്ഞ പ്രാവശ്യം 5 സീറ്റ് കിട്ടിയെങ്കിലും ഇപ്പോൾ ആ ഒരു സീറ്റും നിലവിലില്ല. അവരെല്ലാം MLA-മാർ ഒരു സീറ്റാണ് നിലവിലുള്ളത്. ബാക്കി 4 പേരും തേജസ്വി യാദവിന്റെ പാർട്ടിയിലേക്ക് പോയി. അപ്പോ നിലവിൽ ഒരു MLA മാത്രമാണ് അവർക്കുള്ളത്. ബാക്കി 4 പേരും തേജസ്വി യാദവിന്റെ പാർട്ടിയിലേക്ക് മാറി. അപ്പൊ അവരും ഒരുപാട് പ്രതീക്ഷയിലാണ് അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി. അവർ പറയുന്നു അവർക്ക് കൂടുതൽ സീറ്റുകൾ ലഭിക്കുമെന്ന്. ഈ ഗുണം, ഈ പോളിംഗിന്റെ ഗുണം അവർക്കും അനുകൂലമാകും. ഇതൊക്കെയാണ് ഇപ്പോൾ മൊത്തത്തിൽ പോളിംഗിന്റെ ഗുണം എല്ലാവരും അവകാശപ്പെടുന്നു. ആർക്ക് കിട്ടും എന്നതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. ആൾക്കൂട്ടം വോട്ടായി മാറുകയാണെങ്കിൽ ഇതിന്റെ ഗുണം അവർക്കും എല്ലാ മുന്നണിക്കും കിട്ടും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാ മുന്നണിയുടെ പരിപാടിയിലും ജനങ്ങൾ അത്യാവശ്യത്തിന് ഉണ്ട്. അതിന് ആൾക്കൂട്ടം വോട്ടായി മാറുമോ എന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരമില്ല. കാരണം വോട്ട് വീഴുന്നതിനനുസരിച്ചാണല്ലോ മുന്നണിയുടെ മുന്നേ പാർട്ടികളുടെയും വിജയം. ആൾക്കൂട്ടം അത് വോട്ടായി മാറുകയാണെങ്കിൽ എല്ലാ മുന്നണിക്കും അത് ഗുണം ചെയ്യും എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ Bihar ഇനെ സംബന്ധിച്ചിടത്തോളം ജാതി രാഷ്ട്രീയത്തിന് വളരെ പ്രാധാന്യമുള്ള ഒരു സംസ്ഥാനമാണ്. ജാതിയാണ് അവിടുത്തെ രാഷ്ട്രീയം. ജാതി രാഷ്ട്രീയം, ജാതി തിരിച്ചുള്ള സ്ഥാനാർത്ഥികളും അതിനനുസരിച്ച് ഒക്കെയാണ് അവിടെ മണ്ഡലങ്ങൾ ഭാഗിക്കാറുള്ളത്. അതിനനുസരിച്ച് തന്നെയാണ് അവിടെ വിജയം വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ പാർട്ടി, എല്ലാ പാർട്ടികളും അതിനനുസരിച്ച് തന്നെയാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാറുള്ളതും. അതിനും ഒരു വലിയ പ്രാധാന്യം ഇതിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ പ്രശാന്ത് കിഷോറിന്റെ പാർട്ടിയും അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയും ഒക്കെ പിടിക്കുന്ന വോട്ടുകൾ അത് അവരുടെ പാർട്ടികളുടെ വിജയത്തിനെ മാത്രമല്ല ബാധിക്കുന്നത്, ഇരു മുന്നണികളുടെയും, NDA മുന്നണിയുടെയും ഇന്ത്യ മുന്നണിയുടെയും വിജയത്തെ കൂടി അത് ബാധിക്കും എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ഫലത്തിൽ നാല് മുന്നണികൾ അവിടെ മത്സരിക്കുന്നു. രണ്ട് ശക്തിയായ മുന്നണികളും രണ്ട് ചെറിയ മുന്നണികളും. ഇങ്ങനെയാണ് അതിനെ പറയേണ്ടത്. കാരണം പ്രശാന്ത് കിഷോറിന്റെയും അസറുദ്ദീൻ ഉവൈസിയുടെയും മുന്നണികൾ ഒന്നിൽ കൂടുതൽ പാർട്ടികളുണ്ട്, അവരെയും മുന്നണിയായി കണക്ക് കൂട്ടാം. NDAയിലും ഇന്ത്യ സഖ്യത്തിലും കൂടുതൽ പാർട്ടികളുണ്ട്, അവരാണ് ശക്തിയായ മുന്നണികൾ. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇതിനൊരു വ്യക്തമായ ഉത്തരം ഇപ്പോൾ പ്രവചിക്കുക അസാധ്യമാണ് എന്നതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. കാരണം പോളിംഗ് ആർക്ക് ഗുണം ചെയ്യും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എല്ലാ പാർട്ടിക്കാരും എല്ലാ മുന്നണിക്കാരും എല്ലാ രാഷ്ട്രീയ നേതാക്കളും അവകാശപ്പെടുന്നു നമുക്ക് ഗുണം ചെയ്യും, നമുക്ക് ഗുണം ചെയ്യും. അതിന് ഓരോ കാരണങ്ങളും അവർ നിരത്തുന്നു. എന്നാൽ കൂടിയ പോളിംഗ് ആർക്ക് ഗുണം ചെയ്യും എന്നതിന് പ്രത്യേകമായി ഒരു ഉത്തരം ഇപ്പോൾ കണ്ടെത്തുവാൻ സാധ്യമല്ല എന്നത് തന്നെയാണ് ഇതിന്റെ യാഥാർത്ഥ്യം. കൂടിയ പോളിംഗ് എന്തായാലും നല്ലത് തന്നെയാണ്. അത് ജനാധിപത്യത്തിന്റെ വിജയമാണ്, എല്ലാവരും വോട്ട് രേഖപ്പെടുത്തുക എന്നത്. പക്ഷേ ഇവിടെ അവകാശപ്പെടുന്നത് പോലെ ആർക്ക് ഗുണം ചെയ്യും എന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വ്യക്തത ഒരു പറയുവാൻ സാധ്യമല്ല എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരൊക്കെ ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിലൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം എല്ലാ പാർട്ടികളും അവകാശപ്പെടുന്നു, എല്ലാ മുന്നണികളും അവകാശപ്പെടുന്നു, എല്ലാ നേതാക്കന്മാരും അവകാശപ്പെടുന്നു നമുക്ക് ഗുണം ചെയ്യും എന്ന്. അതായത് അങ്ങനെ തന്നെയാണ് ഓരോ പാർട്ടിക്കും നേതാവിനും മുന്നണിക്കും ഒക്കെ പറയുവാൻ സാധിക്കുകയുമുള്ളൂ. അല്ലാതെ നമുക്ക് ഗുണം ചെയ്യില്ല എന്നാരും പറയില്ലല്ലോ. പക്ഷെ അത് എന്തുകൊണ്ട് അവർക്ക് ഗുണം ചെയ്യും എന്നതിനെ കുറിച്ച് ഒരു വ്യക്തമായ ഉത്തരം നൽകാൻ ആർക്കും സാധിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ അടുത്ത രണ്ടാം ഘട്ടത്തിലെ പോളിംഗ് കൂടി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ഒരു വ്യക്തത ഇതിൽ നിന്ന് വരുവാൻ സാധിക്കും എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കുക. അപ്പൊ രണ്ടാം ഘട്ടത്തിലെ പോളിംഗിന് വേണ്ടി കാത്തിരിക്കാം. ഒരു വ്യക്തമായ ഉത്തരം രണ്ടാം ഘട്ടത്തിലെ പോളിംഗിന് ശേഷം നമുക്ക് പറയാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ഈ വീഡിയോ മുഴുവനായും വീക്ഷിച്ച താങ്കൾക്ക് നന്ദി. താങ്കൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ, അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.